ഇന്നലെ രാത്രി തന്ത്രപരമായി റസ്മിന്റെ കയ്യിൽ നിന്ന് കിച്ചണിന്റെ താക്കോല് കൈക്കലാക്കിയ jinto ഇന്ന് രാവിലെ ബിഗ് ബോസ് വീട്ടിൽ തന്റെ ഭരണം ആരംഭിച്ചിരിക്കുകയാണ്. jinto പറയുന്നിടത്ത് കാര്യങ്ങൾ നീങ്ങുന്ന സ്ഥിതിയാണ് ഇന്ന് വീട്ടിൽ. ജിന്റോയുടെ ഈ മാസ്റ്റർ പ്ലാൻ ഒട്ടും റസ്മിനും അർജുനും പ്രതീക്ഷിച്ചിട്ടില്ല. അതിന്റെ ഞെട്ടൽ ഇരുവർക്കുമുണ്ട്. പക്ഷെ അവിടെ റസ്മിൻ ഒരു മറുതന്ത്രം മെനഞ്ഞിരിക്കുകയാണ്. ശ്രീതുവിനെ വിളിച്ച് പവർ ഉപയോഗിച്ചുകൊണ്ടൊരു രഹസ്യമായ ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. അതെ, ജിന്റോയുടെ കയ്യിൽ നിന്ന് താക്കോൽ എങ്ങനെയും കൈക്കലാക്കി റസ്മിന്റെ കയ്യിൽ ഏൽപ്പിക്കുക എന്നതാണ് ആ ടാസ്ക്. ഒരു ദിവസമാണ് സമയം നൽകിയിരിക്കുന്നത്. ഇവിടെ ശ്രീതു അത് ചെയ്യുകയാണെങ്കിൽ ഒരു പവർ ടീം അംഗത്തിന്റെ അടുത്ത് നിന്ന് താക്കോല് തട്ടിപ്പറിച്ച് മറ്റൊരു പവർ ടീം അംഗത്തിന് കൊടുത്താൽ അത് പവർ ടീമിന്റെ പരാജയമാണ് ഒന്ന്. രണ്ടാമത്, jinto അതിനെ എങ്ങനെയായിരിക്കും നേരിടുക? സ്വാഭാവികമായിട്ടും jinto ശ്രീതുവിന് ശിക്ഷ ഉൾപ്പെടെയുള്ളവ കൊടുക്കാൻ തയ്യാറാകും. ശ്രീതുവിന് വേണമെങ്കിൽ അത്തരമൊരു ദൗത്യത്തിൽ നിന്ന് മാറി നിൽക്കാം. തനിക്കതിന് കഴിയില്ല, പവർ ടീമിനിടയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ തമ്മിൽ തീർക്കുക, എന്നെ അതിന് കിട്ടില്ല എന്ന് പറഞ്ഞ് വേണമെങ്കിൽ മാറാമായിരുന്നു. പക്ഷേ ശ്രീതു ആ ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൽ ശ്രീതു വിജയിക്കുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയാം. പക്ഷേ ഏത് കാരണം കൊണ്ടാണെങ്കിലും ജിന്റോയുടെ കയ്യിൽ നിന്ന് ശ്രീതു താക്കോൽ തട്ടിപ്പറിക്കുകയോ വിശ്വാസം നേടിയെടുത്ത് വാങ്ങിയെടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് ബിഗ് ബോസ് വീട്ടിൽ വലിയ പ്രശ്നങ്ങൾക്ക് തിരികൊളുത്തും. എന്തായാലും റസ്മിന്റെ പ്ലാനൊക്കെ നല്ലതാണ്, അത് വിജയിക്കുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.